ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മാർച്ച് മാസത്തിൽ പെൻഷൻ ലഭിക്കാൻ ഒട്ടേറെ നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അതാദ്യമായിട്ട് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിൽ അന്വേഷണം നടത്തുന്നതാണ്. പിന്നെ 2 വണ്ടിയുണ്ടോ, പിന്നെ 2 ഏക്കറിൽ കൂടുതലാണോ സ്ഥലം, മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയാണോ എന്നൊക്കെ പരിശോധിക്കും. വീട്ടിൽ AC ഉണ്ടോ, അതുപോലെ 2 വാഹനമുള്ളവർ, 2 വീടുള്ളവർ ഒക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ 10,000-ന് മുകളിൽ ശമ്പളം മേടിക്കുന്നവർ, വിദേശത്ത് മക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ നഷ്ടപ്പെടും. കാരണം അർഹതയുള്ളവർക്ക് മാത്രം പെൻഷൻ നൽകാനാണ് തീരുമാനം. എന്തെങ്കിലും സർക്കാർ പറയുന്ന രേഖയിൽ എന്തെങ്കിലും പറയുന്ന ഡേറ്റിനുള്ളിൽ കാണിച്ചില്ലെങ്കിൽ അവർക്ക് പെൻഷൻ നഷ്ടപ്പെടും. പിന്നെ വണ്ടി 1000 cc 1500 cc മുകളിലാണെങ്കിൽ 4 ചക്ര വാഹനം പെൻഷൻ കട്ടാക്കും. പിന്നെ ഒന്നിൽ കൂടുതൽ വണ്ടി ഉള്ളവർ പുറത്താകും. പിന്നെ ഭിന്നശേഷിക്കാർക്ക് ഉയർന്ന തോതിൽ സാലറി ഒക്കെ ഉണ്ടെങ്കിൽ അവരും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. ഒട്ടേറെ നടപടികൾ ആണ് ഈ മാർച്ച് മാസത്തിൽ തൊട്ട് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കാൻ ഫേസ് മസ്റ്ററിങ് ഒക്കെ നിർബന്ധമാക്കുകയാണ്. അപ്പം ഈ മാസം 3200 ആയിരിക്കും വന്നു ചേരുക. 2 മാസത്തെ ഒരു തുകയും അതുപോലെ കുടിശ്ശിക തുകയും 1200 രൂപ, അങ്ങനെ ടോട്ടൽ 3200 ആയിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ചേരാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഞാൻ ഇന്ന് ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ നിങ്ങളുടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.